ജയ് ഹനുമാൻ, ദയാ കരോ ഭഗവാൻ.
ഉണക്കബദാമിയോ? I will kill you, man.
Don't quarrel, Mom. Don't quarrel.
Look, he's calling me ഉണക്കബദാമ.
I will kill you, beggar.
I will
I will kick you, man.
Meerabai, ഓടി വാ.
Don't interfere, man.
ഓടി വാ.
Meera, ഇവരിട്ട് രണ്ട് കൊടുത്തേ പറ്റൂ. ഈ ഹനുമാനേക്കാൾ വൃത്തികെട്ടവനാ, ഡേർട്ടി ഫെലോ.
രാജപ്പൻ ഭായി, ഈ തള്ള പറഞ്ഞത് കേട്ടോ, നമ്മൾ രണ്ടാളും കള്ളന്മാരാണെന്ന്.
ആ, എന്നാന്ന് രണ്ടാലൊന്ന് മനസ്സിലാക്കി കൊടുക്കും.
എന്തോ ചെയ്യൂടാ? നിനക്ക് ഇന്ന് ഞാൻ വെച്ചിട്ടുണ്ട്.
Mom,
Oh my God!
ഡിക്രൂസ് അങ്കിളുടെ കാർ മമ്മി എന്ത് പണിയായി കാണിച്ചത്? ഇന്ന് 10 മണിക്ക് കൊടുക്കേണ്ട വണ്ടിയാണ്.
I'm sorry, my boy.
How can I face you, Mom?
What can I do?
അയ്യോ, ദേ ഡിക്രൂസ് അങ്കിൾ വരുന്നുണ്ട്.
Oh God. What's go?
Go, man. We'll go and tell him.
Okay.
Go, go.
What's the time now?
9:30.
കഴിഞ്ഞ സൺഡേ എന്താ പറഞ്ഞേ?
ഈ സൺഡേ 10 മണിക്ക് തരാമെന്ന്.
ടോട്ടൽ എത്ര സൺഡേ ആയി? Bloody fool.
Excuse me, D'Cruz uncle, I beg you. Next Sunday sharp 10 o'clock.
Last chance.
Yes, last chance. Please, D'Cruz uncle.
Okay.
ആ, എടാ, ഇവിടെ വാ.
അയ്യോ, എന്നെ
അല്ല, നിന്റെ ഇവിടെ വാടാ. എന്താണ് അതിന്റെ പണി?
വെട്ടും വടി.
എന്താ?
മുടിവെട്ടും താടി വടി എന്ന് പറയായിരുന്നു.
ആരിലാടാ പടം?
മൈക്കിളേട്ടന്റെ.
മൈക്കിളേട്ടനോ? ആരാണത്?
സാറിനറിയില്ലേ, പുള്ളിയാണ് എന്റെ ഗുരു. പുള്ളിയുടെ ഫാദർ
നിർത്തടാ. തമാശ പറയുന്നു.
ഇത് എവിടെ ഇരിക്ക്?
നീ ആരാടാ?
ഇവൻ ഉഴപ്പാളി സാർ.
ഉഴപ്പാളിയോ?
ആ, രജനീകാന്ത് ഫാനാ. ഒറിജിനൽ പേര് പനീർസെൽവം.
आओ साहब, रोटी मुर्गी खाओ.
ഹിന്ദിയോ?
मैं सुखबीर सिंह, शुक्रिया.
തും പഞ്ചാബി ഹേ?
नहीं, पंजाब में दे मदर टंग मील चंदा, कोझिकोड के पीछे.
മീൻചത്തക്കാരൻ സുഖബീർ സിംഗോ?
അയാൾ ഫ്രോഡാണ് സാർ, പച്ച മലയാളിയാ.
ആണോടാ?
नहीं, Malayalam അരി.
Malayalam അരിയും. മലയാളം.
തല്ലല്ലേ സാറേ, ഹിന്ദി ലോറിക്കാരെ പറ്റിക്കാനായിട്ടാ ഈ തലപ്പാവ് മുറിഹിന്ദി. ഞങ്ങൾ മീൻചന്തക്കാരാ. ഇത് ഞാൻ സുകുമാരൻ, ഞാൻ ജാനകി.
ആ, നീ കൊള്ളാമല്ലേടാ സുകുമാരാ.
बहुत खुशी हो गया.
ആ, പിന്നെ നിങ്ങളോട് എല്ലാവരോടുമായിട്ട് പറയുക, ഞാനിവിടെ ബോംബ് സ്ഫോടനം അന്വേഷിക്കാമെന്ന ഓഫീസറാണ്. നിങ്ങളിൽ പലരെയും എനിക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. മര്യാദയ്ക്ക് നടന്നത് പറഞ്ഞാൽ ശരീരത്തിന് കൊള്ളാം, ഇല്ലെങ്കിൽ എല്ലാത്തിനെയും ഈട്ടിച്ച് ഞാൻ പരിപ്പിളക്കി കളയും.
ഈ സ്ഫോടനം നടന്നത് ആദ്യം കണ്ടതാരാ?
ഞങ്ങളാരും കണ്ടില്ല സാർ. സംഭവം നടന്നത് ഇവിടുന്ന് കുറച്ച് ദൂരെയാ.
ഓഹോ, നീയാണല്ലേ ഇവിടുത്തെ ലീഡർ. ചോദിക്കുന്നവർ മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ഇവിടെ എവിടെയാ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഉള്ളത്?
ക്വയറ്റ് നിയർ, ഇവിടെ അടുത്താ.
Just walking distance.
ഞാൻ ഇനിയും വരും. ഒരൊറ്റ എണ്ണ ഇവിടെ വിട്ട് പോയി പോകരുത്. SI ഇല്ലേടൂ?
അകത്തുണ്ട് സർ.
സർ.
ആ, പവിത്രൻ അല്ലേ?
Yes sir. Sir ഇന്നലെ തോന്നുന്ന ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് അറിയിച്ചത്.
ആ, ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. എത്ര നേരം വെച്ചാ വണ്ടി ഇരിക്കുന്നേ. കാസർഗോഡ് വന്നപ്പോ ഞാൻ ഒരു മുറിയെടുത്തു. ഇതെല്ലാ സ്ഥലമാടൂ, ഒരുമാതിരി കമണാറ്റിങ്കര എന്നൊക്കെ പറയുന്ന പോലെ മനുഷ്യവാസവും ഇല്ല. താനൊക്കെ ഇവിടെ എങ്ങനെ കഴിയുന്നുള്ളൂ?
ഡ്യൂട്ടിയിലാകുമ്പോൾ എല്ലാം മറക്കും സാർ.
പിന്നെ പുളുത്തി. എടോ, പെണ്ണും കെട്ടി 2-3 പിള്ളേരുണ്ടായി കഴിയുമ്പോഴേ ഇതുപോലുള്ള പോച്ചാന്തുരത്തിലേക്കൊക്കെ സ്ഥലം മാറ്റം കിട്ടുന്ന രണ്ടും മനസ്സിലാകത്തുള്ളൂ. ഇവിടെ വന്നിട്ട് എന്നാ കോപ്പിലെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനാ? എനിക്കൊരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്.
ബ്ലാസ്റ്റ് നടന്ന സ്ഥലം ഇന്ന് തന്നെ കാണുന്നുണ്ടോ അതോ?
ഹാ, വേറെ ജോലിയൊന്നുമില്ലേ? അവിടെ പോയി കണ്ടിട്ട് എന്നാ ഉണ്ടാക്കാനാ? അത് പോട്ടെ, ആക്ച്വലി ഈ പൊട്ടിത്തെറി എന്ന് പറയുന്നത് ഉള്ളതാണോ?
സാറ് ചോദിച്ചത് തമാശയായിട്ടാണോ?
അല്ല പിന്നെ, ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കൂടൂ?
ഞാനിപ്പോഴും ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല സാർ. ഉച്ചയ്ക്ക് വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാ കോളേജ് ബസ് ഇതുവഴി പോകുന്നുണ്ട്. പാട്ടും പാടി ബഹളം വെച്ച് ഇങ്ങോട്ടൊക്കെ കൈ കാണിച്ച പിള്ളേർ പോയത്. അരമണിക്കൂർ കഴിഞ്ഞില്ല.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് തന്നെ പണിയും തുടങ്ങിയേക്കാം.
സർ.
എടോ, ഈ highway പെട്രോൾ ബൈക്ക് എന്ന് പറയുന്നതൊക്കെ ഓടുന്നതാണോ അതോ വെറുതെ മനുഷ്യനെ പറ്റിക്കാൻ?
അല്ല സാർ, എല്ലാം കണ്ടീഷനാ.
സംശയാസ്പദമായ രീതിയിൽ ഹൈവേയിലൂടെ പോകുന്ന എല്ലാ വണ്ടികളും ഇന്നു മുതൽ നമ്മൾ കസ്റ്റഡിയിലെടുക്കണം.
സർ.
ആ പിടിക്കാമാരെ. ഓ, എന്നാ പോക്കാ പോയത്. കർത്താവേ, ചാകാഞ്ഞ് ത്രേസ്യാമ്മയുടെയും പിള്ളേരുടെയും ഭാഗ്യം. എന്നാ സ്ഥലമാണോ ഇത്? ബർമുഡ ട്രയാങ്കിള്. ചുമ്മാ നല്ല 10-30 പിള്ളേർ പലതുകാലെ പോയത്.
ഞാനും ഈ സ്ഥലത്ത് പുതിയതാ സാറേ. മരണപ്പാച്ചിൽ കണ്ടപ്പോ അവന്മാരെ ഒന്ന് ഒതുക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ അങ്ങ് വിടാൻ പാടുണ്ടോ?
താൻ ചെയ്ത ഏതായാലും നന്നായി. തന്റെ വീട് എവിടാ?
അങ്ങ് ദൂരെ, ഉടുമ്പൻചോല.
ഉടുമ്പുചോലയോ?
ആ,
ഉടുമ്പുചോലക്കാരനാണോ highway കാര്യം?
ഞാൻ ബേസിക്കലി ഒരു പ്ലാന്ററാ. കുറച്ച് ഏലവും കുരുമുളകും ഒക്കെ ഉണ്ട്. ഇവിടെ അടുത്ത് കുറച്ച് സ്ഥലം നോക്കാൻ വന്നതാ. ചുളുവിന് കിട്ടിയാ വാങ്ങണം.
കൊള്ളാം, എന്തായാലും ഉടുമ്പുചോലക്കാരന്റെ തനി സ്വഭാവം മാറ്റരുത്. എന്തിനാണോ നാട് മുഴുവൻ ഇങ്ങനെ കപ്പയിടാ നടക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല സാറേ, എനിക്കിങ്ങനെ കറങ്ങി നടക്കുന്ന ഇഷ്ടമാ. പിന്നെ ഇവിടെ ലേബറും ചീപ്പാണെന്ന് വെച്ചോ.
ആ കൊള്ളാം, നടക്കട്ടെ. എന്റെ പെണ്ണുമ്പിള്ള വീട് അവിടെ അടുത്താ, തങ്കമലയില്. അമ്മായിയപ്പന്റെ സ്വഭാവം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ. അതാ ചോദിച്ചേ.
ശരി സാർ, അപ്പൊ കാണാം.
ഓ.
Good morning gentleman.
Good morning.
Welcome to Winter Green. What can you for sir? I am Vasco Junior.
I am Mahesh, Mahesh Aravind.
Nice name. വണ്ടിക്ക് any problem sir?
തൽക്കാലം പ്രോബ്ലം ഒന്നുമില്ല. ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വരിക. വണ്ടി ഒന്ന് ചെക്ക് ചെയ്താൽ കൊള്ളാം.
That's my pleasure, no problem. ഓയ് പാലി,
என்ன சார்?
Please come here.
Wait, வர்றேன்.
എത്ര സമയമെടുക്കും?
അധിക സമയമൊന്നും വേണ്ട, just 48 hours.
48 hours?
Yeah.
2 ദിവസം?
Yes sir. ഞാൻ സാധാരണ മെക്കാനിക്കിനെ പോലെയല്ല, ഞാൻ A to Z check ചെയ്യും. So I want time. See this car, 10 വർഷമായി ഞാൻ ചെക്ക് ചെയ്യുന്നു. That's long story.
இது எப்படி இருக்கு?
Check the vehicle.
சூப்பர்ண்ணே.
Day, don't irritate others.
Vasco!
Yes ma'am.
Who's that man?
നമ്മുടെ വർക്ക്ഷോപ്പ് തപ്പി വളരെ ദൂരെ നിന്ന് വന്നതാ mister Mahesh.
Oh, hi Mahesh.
Hello.
Hey, come fast.
உழைப்பாளி இல்லாத
Don't waste time.
Okay ma'am.
நாடுதான் எங்கும் இல்லையா.
Day, do it fast ഡാ.
வெயிட்.
സാർ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
இல்லையா?
ഇവിടെ എങ്ങനെയാ, ലോഡ്ജോ മറ്റോ?
அரூயா.
നോ സാർ, ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ കുറച്ച് ഞങ്ങൾ ഫാമിലി മാത്രമേ ഉള്ളൂ.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും? വണ്ടി നന്നാക്കുകയും വേണം. പേയിങ് ഗസ്റ്റ് ആയിട്ട് എവിടെയെങ്കിലും കിട്ടിയാൽ 2 ദിവസത്തേക്ക്.
நம்ம கர்த்தாசரோட அவுட் ஹவுஸ் கிடைச்சா நல்லா இருக்கும்.
Yeah, but Meera won't allow that. Kartha സാറിനെ ഒന്ന് മണിയടിച്ചാൽ.
மீரா சச்சி மார்க்கெட் போயிருக்கியா? வரணும் முன்பு.
That's a good idea sir. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Please come.
Out house അല്ല, ഈ ടൗൺഷിപ്പ് മുഴുവൻ ഞാൻ എഴുതിത്തരാം. എന്തിനാ 2 ദിവസമാക്കുന്നത്? ആയുഷ്കാലം മുഴുവൻ ഇവിടെ താമസിച്ചുള്ളൂ. But look, one thing, I want money.
Meera അറിഞ്ഞാൽ.
അവള് പോകാൻ പറ, ഞാനാ തീരുമാനിക്കുന്നത്. പക്ഷേ റെന്റ് നിങ്ങൾ അഡ്വാൻസ് തരണം.
ദാ 1000 രൂപയുണ്ട്, 2 മാസത്തെ വാടക അഡ്വാൻസ്.
That's fine. Thank you. Here is the key.
அக்கா கொஞ்சம் நிறுத்துங்க அக்கா, நிறுத்துங்க நிறுத்துங்க அக்கா, ஸ்டாப்.
എന്താടാ
அக்கா உங்களுக்காக நான் எவ்வளவு நேரம் காத்துட்டு இருக்க தெரியுமா?
കാര്യം പറയടാ.
அந்த வாஸ்கோனால யாருக்கும் தெரியாம உங்க அப்பாவுக்கு பிராண்டி வாங்கி கொடுத்துட்டார்.
ആ, ഇന്ന് ഞാൻ അയാളെ കാണിച്ചു കൊടുക്കാം.
ஸ்டாப், ஃபுல்லா சொல்றேன். பிராண்டி வாங்கி கொடுத்தது எதுக்கு தெரியுமா? ஐயா அவசரப்படாதீங்க, சொல்றது கேளுங்க.
പെട്ടെന്ന് പറയടാ.
புதுசா அங்க ஒருத்தன் வந்திருக்கான், ஆனா அவன் தங்குறதுக்கு இடம் கிடையாது. உங்க அப்பாவுக்கு பிராண்ட் வாங்கி கொடுத்தா இடம் கிடைக்கும்னு வாஸ்கோன சொன்னாரு. நான் எவ்வளவு வேணாம் வேணாம் சொன்னேன். கடைசியில உங்க அவுட் ஹவுஸ்ல தங்க வச்சிருக்காங்க.
എന്റെ ഔട്ട് ഹൗസിലോ?
ஆமாக்கா.
എന്നാ ഇന്ന് അവന്റെ അവസാനമാ. മാറടാ. ഏയ് മിസ്റ്റർ. ഓഹോ, താമസം തുടങ്ങിയോ? ഏയ് മിസ്റ്റർ.
കർത്താ സാറിന്റെ മാളല്ലേ മീര? ഈ ടൗൺഷിപ്പൊക്കെ ഭരിക്കുന്നയാള്. ഞാനിതൊന്നുമല്ല പ്രതീക്ഷിച്ചത്. വന്ന ഉടനെ എന്റെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്കെറിഞ്ഞ് എനിക്കിട്ടൊരു ഒറ്റ അടിയും തന്ന്. എന്നിട്ട് ഇതിപ്പോ അല്ല, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
கதை மாறி போச்சா? இது எப்படி இருக்கு?
Please bring them, darling. Yeah. Wintergreen is beautiful. I like this township because I love people like you. I hate gypsies because they are bad. Look at that gypsy. It's also bad. Bad. Really bad. Who is that man? Who is that man? Tell me.
എനിക്കറിയില്ല.
Speak. Oh, <laughs> you must be knowing.
എനിക്കറിയില്ല. വണ്ടി പണിയാൻ തന്നിട്ട് 2 days കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
Oh.
Mahesh sir, Mahesh sir.
എന്താ?
സാറിന്റെ വണ്ടി അടിച്ചു പൊളിച്ചു.
വണ്ടി ആര്?
highway യിൽ മോഷണം പിടിച്ചവരായിട്ട് നടക്കുന്ന പങ്കീസില്ലേ, അവന്മാർ തന്നെ.
പങ്കീസ്?
Oh, what a tragedy. Don't worry mister Mahesh, ഞാൻ ഈ വണ്ടി ശരിയാക്കി തരാം. Give me 48 hours.
ആ, ശരിയായത് തന്നെ.
പാവം, കഷ്ടായിപ്പോയി.
Mister, you must complaint to the police. അവന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം.
പോലീസ് അവന്മാരെ ഒരു ചുക്കും ചെയ്യത്തില്ല സാറേ. സാക്ഷി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഒക്കത്തില്ല. മിണ്ടായിരിക്കാ ഭേദം.
ഈ പങ്കീസ് മലയാളികളാണോ കന്നഡക്കാരാണോ?
ഈ രണ്ടിനുണ്ട് സാറേ. കഞ്ചാവും കുത്തിവെപ്പായിട്ട് ഭ്രാന്ത് ഇളകി നടക്കല്ലേ. തോന്നുമ്പോ മോട്ടിക്കുക, തോന്നുമ്പോ കൊല്ലുക, തിന്നുക, പരമസുഖല്ലേ. അല്ല, ഇവന്മാരെന്താ ഈ മുടിയും താടിയും വെട്ടിക്കാത്തത്?
मैंने बोला ना कि पंजाब में एक दिन आतंकवादियों का
അവന്റെ ഒരു ആതങ്കവാദിയൊങ്ക. ഈ ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് സർദാർജിക്കുന്ന കാര്യം. ആ.
മിസ്റ്റർ മഹേഷ്, ആ റാണ കോളേജിൽ പഠിക്കുന്ന കുട്ടികളായവന്മാരൊക്കെ ഞങ്ങൾക്ക് പേടിച്ചല്ലേ ഇവിടെ കഴിയുന്നത്, ഭ്രാന്തന്മാര്.
Rana college.
Freelance ജേർണലിസ്റ്റോ? ആ, വരാൻ പറയൂ.
May I come in sir?
Yes, come in. 5 മിനിറ്റേ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളൂ. അതും വളരെ ദൂരെ നിന്ന് വരുന്നു നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം. പൊതുവെ പത്രക്കാരെ ഞാൻ എന്റർടൈൻ ചെയ്യാറില്ല.
Let me come to the point sir. Rana Institute of എഞ്ചിനീയറിംഗിന്റെയും Rana Institute of Science and Research സെന്ററിന്റെയും principal എന്ന നിലയ്ക്ക് മയക്കുമരുന്നിന് അടിമയാകുന്ന പുതിയ തലമുറയെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഡ്രഗിന്റെ ഇൻഫ്ലുവൻസ് കുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്നുള്ളത് സത്യം. പക്ഷെ പുതിയ തലമുറ മുഴുവൻ അത് പിന്തുടരുന്നു എന്നുള്ളത് തെറ്റ്. See mister Yes, Aravindakshan, നിങ്ങൾ പത്രക്കാർ ഒന്ന് മനസ്സിലാക്കണം.
Aravindakshan.
ഒരു സെൻസേഷണൽ ന്യൂസിലൂടെ നിങ്ങളുടെ പത്രം ഒരു കോപ്പി കൂടുതൽ വിറ്റെന്ന് വരാം. പക്ഷെ അതിലൂടെ ഉണ്ടാകുന്ന പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് ഒരു തലമുറ മുഴുവനാണ്. So please don't write rubbish.
Sir, ഒരു രാജ്യത്തിന്റെ സ്വത്തെന്ന് പറയുന്ന പുതിയ തലമുറയെ രക്ഷിക്കാനാണ് ഞങ്ങൾ ഇതൊക്കെ പത്രത്തിൽ എഴുതുന്നത്. അതാണ് ഞങ്ങളുടെ ധർമ്മവും. ഒരു കാര്യം മാത്രം എനിക്ക് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. ഈ കോളേജിൽ നിന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഡ്രഗ് അഡിക്ട്സ് എന്ന പേരിൽ പുറത്താക്കപ്പെട്ട കുറെ അധികം കുട്ടികളുണ്ടല്ലോ. ഹൈവേയിൽ നൈറ്റ് റൈഡേഴ്സായി കഴിയുന്ന അവരുടെ ഭാവിയെക്കുറിച്ച്.
എന്ത് തോന്നിയാസമാണ് നിങ്ങൾ ഈ പറയുന്നത്? ഈ കോളേജിന്റെ ചരിത്രത്തിൽ ഒരു സ്റ്റുഡന്റ് പോലും ഡ്രഗ് അഡിക്ട് ആയിട്ടില്ല, ആവുകയുമില്ല. 100% വിജയമാണ് ഞങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ എഴുതി നാറ്റിക്കാതിരുന്നാൽ മതി.
I am sorry sir, അത്ര ഉദാത്തമായ മാനേജ്മെന്റ് ആണിതെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. പിന്നെ 25ഉം 50ഉം ലക്ഷം രൂപ ക്യാപിറ്റേഷൻ ഫീ തരാൻ തയ്യാറുള്ള ഏത് അണ്ടനെ അടകോടനെ എഞ്ചിനീയറും ഡോക്ടറും ആക്കി മാറ്റി ഓപ്പറേഷൻ തിയേറ്ററിൽ കത്തിയും കത്രികയും വയറ്റിനകത്ത് മറന്നു വെച്ച് തുന്നിപ്പിടിപ്പിക്കുന്ന ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കല്ലേ? നന്നായിരിക്കട്ടെ.
அக்கா, உழைப்பாளி படம் பாத்தியா? அதுல நம்ம ரஜினிகாந்த் எப்படி சூப்பர்ல.
നീ ചെന്ന് പറഞ്ഞാ മതി, ഞാനിവിടെ നിൽക്കാം.
அக்கா பயப்படாதீங்க, தைரியமா வாங்க.
എന്തു പറ്റി? രണ്ടാളും ഇന്ന് അല്പം ജാടയിലാണല്ലോ.
நான் என்னைக்குமே இப்படித்தான், இன்னைக்குதான் கொஞ்சம் சேஞ்ச்.
ഓ, ഇന്നെന്താ പ്രത്യേകത?
அக்கா நீங்க சொல்லுங்க.
വേണ്ട, നീ തന്നെ പറ.
എന്താ മീര?
ഇന്ന് ഞങ്ങളുടെ കാർണിവലാ ടൗൺഷിപ്പിന്റെ.
ആഹാ,
തീർച്ചയായും വരണം, ക്ഷണിക്കാനാ ഞാൻ വന്നേ.
അതിനിപ്പോ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ വരില്ലേ?
അല്ല, എന്നാലും
உங்களை சீஃப் கெஸ்ட் ஆக்கணும்னு அக்கா சொன்னாங்க, அதான் கொஞ்சம் செக் பண்ணிட்டு போலான்னு வந்தேன். ஓகே, நீங்களே போதும்.
വാടാ
அண்ணே, இது எப்படி இருக்கு?
ഇങ്ങോട്ട് വാടാ ചെറുക്ക.